ഞാനിപ്പം പുന്നമടക്കായലിലാണുള്ളത്. എൻ്റെ വണ്ടിയിൽ വന്നവരൊക്കെ ഇവിടെ ഇറങ്ങിപ്പോയി. 2 കിലോമീറ്റർ അപ്പുറമുള്ള വെള്ളക്കിണർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള AJ ഹോട്ടലിലാണ് ഞാൻ റൂം ബുക്ക് ചെയ്തത്. ഇനി നാളെ രാവിലെ 9 മണിക്കാണ് ഇവർ മടങ്ങി വരിക. ഹൗസ് ബോട്ടിൽ കറങ്ങാൻ പോയതാണ്. വൈകുന്നേരം പുന്നമടക്കായലിലും അതിനോടനുബന്ധിച്ചിട്ടുള്ള കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളൊക്കെ കാണണമെന്നുണ്ട്. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആലപ്പുഴ ബീച്ചിലൊന്ന് കയറി. രാവിലെ 10 മണിയാണിപ്പോൾ സമയം. ബീച്ച് സജീവമായിട്ടില്ല. ജസ്റ്റ് ഒന്ന് ഇവിടെ വന്ന് തിരിച്ചു പോവുകയാണ്. നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത് പുന്നമട ഫിനിഷിംഗ് പോയിന്റ് എന്ന് പറയുന്ന ഭാഗത്തേക്കാണ്. നമ്മളിപ്പം പോകുന്ന വഴിയിൽ ഒരുപാട് ശിക്കാര വള്ളങ്ങൾ നിർത്തി വെച്ചത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ ജലഗതാഗത വകുപ്പിൻ്റെ വേഗ എന്ന് പറയുന്ന ബോട്ടാണ് അങ്ങ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് ആലപ്പുഴ ബോട്ട് ജെട്ടിയിലാണ്. നമ്മളൊരു വർഷം മുമ്പ് അതിൽ യാത്ര ചെയ്തിരുന്നു. 400 രൂപയും 600 രൂപയും രണ്ട് തരത്തിലാണ് അതിൻ്റെ ടിക്കറ്റ് നിരക്ക്. AC-ക്ക് 600ഉം നോൺ AC 400ഉം. ഒരുപാട് ശിക്കാര വള്ളങ്ങൾ നമ്മൾ റോഡ് സൈഡിൽ നിർത്തിയിട്ടതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇരുന്നും കിടന്നും നമുക്ക് യാത്ര ചെയ്യാം.
നമ്മളിപ്പോൾ നടന്നു വരുന്ന സമയത്ത് ശിക്കാര വള്ളത്തിന്റെ ആൾക്കാർ നമ്മളോട് 2 മണിക്കൂർ യാത്ര പോകാൻ ചേട്ടാന്നെല്ലാം പറഞ്ഞിട്ട് എന്റെ അടുത്ത് വന്നിരുന്നു. ഇന്ന് ആലപ്പുഴ ഫിനിഷിംഗ് പോയിന്റിൽ നമ്മളെ 2 വണ്ടി വന്നിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഒരു ചെറിയ ചാറ്റൽ മഴ പെയ്തു. അങ്ങനെ വണ്ടി പാർക്ക് ചെയ്യുന്ന ആ സ്ഥലത്ത് കാര്യം നിന്നു. ഇവിടുന്ന് കുറച്ചും കൂടി മുമ്പോട്ട് പോകണം നമ്മുടെ ഫിനിഷിംഗ് പോയിന്റ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക്. അവിടെയാണ് ഹൗസ് ബോട്ട് എല്ലാം ഉള്ള സ്ഥലം. കിലോമീറ്റർ കണക്കിന് ഷിക്കാര ചെറുവള്ളങ്ങൾ റോഡ് സൈഡിൽ തന്നെ നിർത്തി വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഭാരതീയ ഉൾനാടൻ ജലപാത അതോറിറ്റീന്റെ ഒരു ഓഫീസാണിത്. ഒരുപാട് ഹോട്ടലുകളൊക്കെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ഒരു വ്യവസായം തന്നെയാണ് കാർ പാർക്കിങ്. ട്രാവലർ പോലത്തെ വണ്ടിക്ക് 200 രൂപയാണ് അവർ ചാർജ് ഈടാക്കുന്നത്. ഇവിടെ AC റൂമിന് 600 രൂപയുള്ളൂ. ഡ്രൈവർമാർക്കെല്ലാം കിടക്കേണ്ടിയിട്ടുണ്ടെങ്കിൽ 600 രൂപ കൊടുത്താൽ AC room കിട്ടും. ഇവിടെ പോകുന്ന വഴിയിൽ ഒരുപാട് ഹൗസ് ബോട്ടിന്റെ ഓഫീസുകളും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഹാൻഡിക്രാഫ്റ്റ് വിൽക്കുന്ന കടകളും ഇവിടെ ഉണ്ട്. ആ കാണുന്നത് റമദ ഹോട്ടലാണ്.
വരുന്ന വഴിയിൽ രണ്ട് ചേട്ടന്മാർ എന്നെ തടുത്ത് നിർത്തിയിട്ട് പറഞ്ഞ് മസാജ് ഉണ്ട്, ഹൗസ് ബോട്ട് ഉണ്ട്, എല്ലാം നമ്മളെ അടുത്തുണ്ട്, നിങ്ങളെ കസ്റ്റമറെ നിങ്ങൾ കൊണ്ടുവന്നാൽ നമുക്ക് നിങ്ങൾക്ക് കമ്മീഷൻ തരും. ഏകദേശം ആൾക്കാർ ഇപ്പം ഞാൻ ഇതിലൂടെ ഒരു 2 കിലോമീറ്റർ നടക്കുന്ന സമയത്ത് ഒരു 10 ആൾ എന്നെ സമീപിച്ചിട്ടുണ്ട്. ഹൗസ് ബോട്ട് വേണോ, ശിക്കാര വള്ളം വേണോ, മസാജ് സെൻറ്റർ ഉണ്ട്, അങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞിട്ട് നമ്മളോട് കമ്മീഷൻ വ്യവസ്ഥയിൽ ഏജൻറ്റുമാരിവിടെ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മളങ്ങനെ പുന്നമട ഫിനിഷിംഗ് പോയിന്റ് എന്ന് പറയുന്ന ഹൗസ് ബോട്ടുകളൊക്കെ പാർക്ക് ചെയ്യുന്ന സ്ഥലത്താണ് എത്തിയിട്ടുള്ളത്. ഒരുപാട് ഹൗസ് ബോട്ടുകൾ കായലിലൂടെ പോകുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. ഓളത്തിന് കണക്കായിട്ട് ഹൗസ് ബോട്ട് ഇങ്ങനെ ഇളകുന്നതായിട്ടുള്ളൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഡേ ക്രൂസ് ഉണ്ട്. ഇപ്പം ഞങ്ങൾ ഡേ ക്രൂസ് വന്നതാണ്. ഡേ ക്രൂസ് ആണ് 11 മണി മുതൽ 5 മണി വരെ.
രാവിലെ 11 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ.
5 മണി വരെ. അത് പെർ ഹെഡ് കണക്കാക്കും.
ആ, അത് എത്രയാണ്? എന്നാലും ഒരു
ശനി, സാറ്റർഡേ, സൺഡേ ഒക്കെ ഇച്ചിരി ഇത് വരും. ഒരു 850 രൂപ പെർ ഹെഡ് വരും. ഒരു 15 പേര് മേളി വേണം.
അതെ അതെ. ഭക്ഷണം അതിൽ ഉൾപ്പെടും?
ആ, ടു വെജിറ്റബിൾ, സലാഡ്, തൈര്, അച്ചാർ, പപ്പടം, സാമ്പാർ എല്ലാം ഉണ്ടാവും. പിന്നെ കരിമീൻ ഫ്രൈ ഉണ്ടാവും, ചിക്കൻ കറി ഉണ്ടാവും, പിന്നെ പഴംപൊരി ഉണ്ടാവും. കയറാൻ നേരം welcome drinks.
പിന്നെ മറ്റു ചെയ്യോ വേറെ ഏതാ നിങ്ങളെ പാക്കേജ് വേറെ പറഞ്ഞേ?
ഓവർനൈറ്റ്.
ഓവർ നൈറ്റ് എന്ന് പറഞ്ഞാൽ രാവിലെ
നമ്മളൊരു 11:30 ആകുമ്പോൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്താൽ ഒരു 5:30 ആകുമ്പോൾ ഹാൾട്ട് ചെയ്യും. ഹാൾട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ കുട്ടനാടിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് ഓരോ ഓണർക്ക് ഓരോ സൈറ്റുണ്ട്. ബോട്ടിൻ്റെ ഓണർ സൈറ്റ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് ഇലക്ട്രിക് ലൈനൊക്കെ പ്രത്യേകം എടുക്കും. അത് കഴിഞ്ഞാൽ പിറ്റേന്ന് അതേ ചെറിയ വള്ളങ്ങളൊക്കെ വേണേൽ പോണേ പോവാം, അല്ലെങ്കിൽ നടക്കാം, അമ്പലത്തിൽ പോവാം, ബീച്ചിൽ പോവാം, നടന്നു പോകണേ പോവാം. പിന്നെ അത് കഴിഞ്ഞ് രാവിലെ 1 അവർ ക്രൂയിസ്, ഒരു മണിക്കൂർ ക്രൂയിസ് കഴിഞ്ഞിട്ട് 8 മണിക്ക് എടുത്തിട്ട് 9 മണിയാകുമ്പോൾ ഇവിടെ ചെക്കൗട്ട്.
ആ, ഇവിടെയാ കൊണ്ടുവരിക.
ഇപ്പം ഞങ്ങൾ ഈ ഡേ കഴിഞ്ഞ് ഇപ്പോൾ ഒരു നൈറ്റ് സ്റ്റേ ഉണ്ട്, 8 പേര്. ഇപ്പം ഞങ്ങൾ ഒരു നോക്കി നിൽക്കുക. ഇവർ ഇപ്പോൾ ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ഞങ്ങൾ ഹാൾട്ട് ചെയ്യും.
ആ ആ
അത് കഴിഞ്ഞാൽ പിന്നെ നാളെ രാവിലെ ഓവർനൈറ്റ് ഒരു മണിക്കൂർ ക്രൂയിസ് കൊടുത്ത് ഇവിടെ ഇത് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തിട്ട് ഇറങ്ങും.
ഓക്കെ. പിന്നെ വേറെ ഏത് മൂന്നാമത്തെ രീതി എങ്ങനെയാ?
3 day overnight night stay.
ആ, നൈറ്റ് സ്റ്റേ മാത്രം കൊടുക്കുന്ന.
വേറെ ഏതാ?
നൈറ്റ് സ്റ്റേ മാത്രം കൊടുക്കുന്നതാണെങ്കിൽ അതും പെർ ഹെഡ് ആണോ അല്ലെങ്കിൽ നിങ്ങളൊരു വാടക പറയലോ?
നൈറ്റ് സ്റ്റേ ആണെന്നുണ്ടെങ്കിൽ ഇപ്പം 8 പേര് 7 രൂപ 8 രൂപ ഒക്കെ ആയിരിക്കും. ഒരാൾക്ക് 1000 രൂപ വെച്ച് തങ്ങുന്നതിന് അതാക്കുന്നത്.
7000. ആ ആ ആ ഓക്കെ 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 ശരി.
2 ബെഡ്റൂം, അപ്പുറത്തേക്ക് ടോപ്പ്, പിന്നെ ഫുഡ് കാര്യങ്ങളെല്ലാം ആയിട്ട്.
ഓക്കെ ശരി. ഒരുപാട് ഹൗസ് ബോട്ടുകൾ ഇവിടെ നിർത്തിയിട്ടിട്ടുണ്ട്.
വാഹന സൗകര്യം ഇല്ലാത്ത സ്ഥലത്തേക്ക് പലക കൊണ്ടുപോവാണ്. ഇവിടുത്തം വരെ വണ്ടിയിൽ കൊണ്ടുവന്നതിന് ശേഷം തോണിയിലേക്ക് കയറ്റുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെങ്ങനെയാണ് പൈസ മേടിക്കുക നിങ്ങൾ? എങ്ങനെയാണ് ഇതിൻ്റെ കണക്ക് മിനിമം?
അത് ലോങ് അനുസരിച്ച്, ലോഡ് അനുസരിച്ചൊക്കെ പൈസ മേടിക്കും.
ആ, എന്നാലൊരു മിനിമം ഉണ്ടാവില്ല?
മിനിമം ഉണ്ട്.
ഒരു 500 റുപ്യ, 500 റുപ്യ ഉണ്ടാവില്ല മിനിമം? ഇതെന്താ ചേട്ടാ ഇത്? ഈ ഇവിടെ ഇങ്ങനെ കുറേ ബോട്ടുകൾ.
ഡോക്ക്, ഡോക്ക്.
ഡോക്ക് എന്ന് പറഞ്ഞാൽ?
ബോട്ട് ഓടി അകത്ത് കയറും.
ആ, ഓക്കെ, ശരി.
അത് ഷട്ടർ ഇട്ട് അതിൻ്റെ അത് റിപ്പയറിങ്.
ആ, റിപ്പയർ ചെയ്യുന്ന സ്ഥലം അല്ലേ?
ആ, റോയ് ബോട്ട്. വലിയ ബോട്ടാ.
ആലപ്പുഴ വന്നിട്ട് ബോട്ട് കയറിയില്ല എന്ന് പറഞ്ഞാൽ ഒരു മോശമായിട്ടുള്ള ഒരു അഭിപ്രായമാണല്ലോ. അപ്പോൾ നമ്മൾ ഇതാണ് സർവീസ് നടത്തുന്ന ബോട്ട്. ഈ ബോട്ടിനൊന്ന് കൈകാട്ടിയിട്ട് ജെട്ടിയിലേക്ക് വരെ പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിൽക്കുന്നത്. നമുക്ക് പോകേണ്ട ബോട്ട് വന്നിട്ടുണ്ട്.
ബോട്ട് ഇവിടുന്ന് ഡീസൽ അടിക്കാൻ വേണ്ടിയിട്ട് പമ്പിലേക്ക് വന്നിട്ടാണ് ഉള്ളത്. ആ ഒരു കാഴ്ചയാണ് നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ ഇന്നലെ വന്ന് ഇന്ന് തിരിച്ചു പോവുകയാണ്. അപ്പോൾ രാത്രിയാണ് നമ്മൾ നാട്ടിലേക്ക് തിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.